ഒരു ഇംഗ്ലീഷ് ടീച്ചർ, അതായത് നന്നായിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ഒക്കെ എടുക്കുന്ന ഒരു ടീച്ചറെ കാണുമ്പോൾ ചോദിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ച കുറേ ക്വസ്റ്റ്യൻസ് എൻ്റെ അടുത്തുണ്ട്. അതിനെല്ലാം ഉത്തരം തരും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം. ഉം, ഉം, ഉം.
ഇല്ലേ സന മാഡം? തരുമോ?
തരും.
ഏ പറയൂ.
ഉം.
അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് എൻ്റെ ക്വസ്റ്റ്യൻ, ഇതെനിക്ക് എത്ര ചിന്തിച്ചിട്ടൊരു ആൻസർ കിട്ടാത്തൊരു സംഭവമാണ്.
ഉം.
Keep the dress in the closet.
ഉം.
അതിൻ്റെ അർത്ഥം നമ്മൾ ക്ലോസറ്റിന്റെ മുകളിൽ ഡ്രസ്സ് കൊണ്ട് വെക്കാന്നാണോ?
ഇത് ഞാൻ പറഞ്ഞു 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 അടുത്തൊരു ചോദ്യമാണ്.
ആ
നമ്മളുണ്ടല്ലോ ഈ ഡ്രസ്സ് വയ്ക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വയ്ക്കാനോ ഉപയോഗിക്കുന്ന ഒരു സ്പേസിനെ, ഒരു ഷെൽഫിനെ ഒക്കെ നമ്മൾ ക്ലോസറ്റ് എന്ന് പറയും.
ആ
അപ്പൊ keep the dress in the closet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് കൊണ്ടുപോയിട്ട് ഷെൽഫിൻ്റെ അകത്ത് വെക്കാനാണ്, അല്ലെങ്കിൽ ക്ലോസറ്റിൻ്റെ അകത്ത്.
അപ്പൊ ഈ ഈ ക്ലോസറ്റിൽ നിന്നും അവിടെ ഉദ്ദേശിക്കുന്ന ഒരു ഷെൽഫാണോ?
ആ അതെ. ഉം.
ഏ അപ്പൊ നമുക്ക് ഇനിയില്ലേ ഡ്രസ്സൊക്കെ വെക്കാൻ പുതിയ ഷെൽഫൊക്കെ വേണമെങ്കിൽ നമ്മൾ എന്ത് പറഞ്ഞാൽ അറിയോ? എനിക്ക് പുതിയൊരു ഡ്രസ്സ് വെക്കാൻ ഒരു ക്ലോസറ്റ് വാങ്ങി തരുമെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ് അല്ലേ? അടുത്തത് റൺ ഔട്ട്. സാധാരണഗതിയിൽ നമ്മൾ റൺ ഔട്ട് ക്രിക്കറ്റിലൊക്കെയാണ് നമ്മൾ കാണാറ്. റൺ ഔട്ട് എന്ന് വെച്ചാൽ ഔട്ട്, റൺ ചെയ്യുമ്പോൾ ഔട്ട് ആയി പോയി എന്നുള്ള അർത്ഥം. പക്ഷേ മിസ്സിന്റെ ഒരു കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ കണ്ടു തീർന്നു പോയി എന്ന്. അതെങ്ങനെ റൺ ഔട്ട് തീർന്നു പോയി എന്ന് വരുന്നേ?
ഈ റൺ ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു പോവാന്ന് അർത്ഥമുണ്ട്. ഇപ്പോൾ നമ്മൾ പറയില്ലേ അരി തീർന്നു പോയി, പാല് തീർന്നു പോയി എന്നൊക്കെ നമ്മൾ കംപ്ലീറ്റ് ഫിനിഷ് എന്നൊന്നും പറയില്ല.
ആ
അതിനൊക്കെ പകരം നമ്മൾ റൺ ഔട്ട് എന്ന് യൂസ് ചെയ്യുക. ഇപ്പോൾ for example rice has run out. Okay, അരി തീർന്നു പോയി.
ഓക്കെ
ഇത്തരത്തിൽ നമുക്ക് റൺ ഔട്ടിന് തീർന്നു പോയി എന്നുള്ളൊരു അർത്ഥമുണ്ട്.
ഓക്കെ ഇപ്പൊ തീർന്നു പോയി, run out. Next a fever. സാധാരണഗതിയിൽ നമ്മൾ എണ്ണുന്നതിനല്ലേ എ എന്ന് കൂട്ടാ.
ഉം.
ഇപ്പൊ എ ബുക്ക്, എ പെൻ അങ്ങനെയൊക്കെ. അപ്പൊ എ ഫീവർ എന്ന് വെച്ചാൽ നിങ്ങൾ പനീനെ എണ്ണുവോ?
അങ്ങനെയില്ല. ഈ പനി എന്ന് പറയുന്നത് ഒരു രോഗമാണ്. അപ്പൊ ഈ, ഈ രോഗങ്ങൾ അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഡിസീസസിനെ കൂട്ടി ന- നമുക്കൊരു രോഗമുണ്ട് എന്ന് പറയാനായിട്ട് അതിന് മുന്നിൽ നമുക്ക് സ്വാഭാവികമായിട്ടും എ ചേർക്കാറുണ്ട്. I have fever എന്ന് പറയില്ല. I have a fever, I have a cold, I have a cough ഇങ്ങനെയൊക്കെയാ പറയാ.
ഫീവറിന്റെ കൂടെ എ ചേർക്കാവുന്നതാണ്.
ചേർക്കണം.
നമുക്കൊരു പനിയുണ്ട്, ഓക്കെ, നമുക്കൊരു പനി ഉണ്ടെങ്കിൽ നമുക്ക് എ ഫീവർ എന്ന് പറയാം.
അതെ,
I was scared, ഞാൻ പേടിച്ചു പോയി, ഏ അതായത് പോയി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വാസ് ചേർത്ത് I was office, I was school അങ്ങനെ ചെയ്തൂടെ? അപ്പൊ ഞാൻ സ്കൂളിൽ പോയി, ആ അങ്ങനെ ചെയ്യാ ചെയ്തൂടെ?
പോയി എന്നർത്ഥം വരാൻ വേണ്ടിയിട്ട്. പിന്നെ അതായത് ഇപ്പൊ സ്കേർഡ് അല്ലെങ്കിൽ അഫ്രൈഡ് അങ്ങനെയുള്ള കുറെ അഡ്ജക്റ്റീവ്സ്, അതായത് നമുക്ക് ഉണ്ടാവുന്ന ഇമോഷൻസ്, അതിനെയാണ് നമ്മൾ അഡ്ജക്റ്റീവ്സ് എന്ന് പറയാം.
സിമ്പിൾ അല്ലേ?
സ്കേർഡ്, അഫ്രൈഡ് അങ്ങനെയുള്ള കുറേ വാക്കുകൾ. അപ്പോൾ ഇതിനെ അഡ്ജക്റ്റീവ് എന്ന് പറയും. അപ്പോൾ കുറേ പേര് ചോദിക്കും എന്താണ് അഡ്ജക്റ്റീവ് എന്ന്.
ആ എന്താ അഡ്ജക്റ്റീവ്?
അത് പറയണമെങ്കിൽ ഒരു വലിയൊരു ക്ലാസ് എടുക്കേണ്ട ഒരു
സത്യമായിട്ട് ഞാൻ വിചാരിച്ചു എന്താണോ ഇനി അഡ്ജക്റ്റീവ്.
പഠിക്കണതിന് ഒരു ഡിസിപ്ലിൻ വേണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
അതെ, എനിക്കതില്ല.
ഓക്കെ, അപ്പോൾ ഇല്ല, അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ പഠിപ്പിക്കും ഇംഗ്ലീഷ് ബസ്സിൽ, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ അഡ്ജക്റ്റീവിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മളെപ്പോഴും ഒന്നല്ലെങ്കിൽ ഗെറ്റിൻ്റെ യൂസേജ് അല്ലെങ്കിൽ ഈസാരാം ഓസ്വറിൻ്റെ യൂസേജാണ് യൂസ് ചെയ്യുക. അപ്പോൾ I was scared എന്ന് പറയുമ്പോൾ ഞാൻ പേടിച്ചു പോയി. അല്ലാതെ നമ്മളൊരു സ്ഥലത്തേക്ക് പോയി എന്ന് പറയണമെങ്കിൽ നമ്മൾ ഗോയാ യൂസ് ചെയ്യണം അല്ലേ?
ആ ആ അതെ,
ഗോയുടെ past went. So I went to office, ഞാൻ ഓഫീസിൽ പോയി.
പോയി. I went to school.
okay, മറ്റേതെന്ന് പറയണത് ഏഹ്, എന്താണ്, ഒരു അഡ്ജക്റ്റീവ് ആണ്. അതിൻ്റെ മുന്നിലായിട്ട് നമ്മളെപ്പോഴും ഈ സാറാമോ അല്ലെങ്കിൽ ഗെറ്റിൻ്റെ യൂസേജ് ആണ് ചേർക്കേണ്ടത്.
ഓക്കെ, അപ്പൊ അത് അഡ്ജക്റ്റീവ് ആയതുകൊണ്ടാണ് അവിടെ വാസ് പറഞ്ഞ പറയണ്ട.
ആ അഡ്ജക്റ്റീവിനെ എപ്പോഴെപ്പോഴും പറയണ്ട, കേൾക്കണവർക്ക് ചിലപ്പോൾ അഡ്ജക്റ്റീവ് എന്താണെന്ന് മനസ്സിലാവില്ല.
അതെ, എനിക്ക് മനസ്സിലായിട്ടില്ല.
അതാണ് പറയുന്നത് പഠിക്കണതിന് കറക്റ്റായിട്ടൊരു ഓർഡർ കീപ്പ് ചെയ്യണമെന്ന്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇത് അഡ്ജക്റ്റീവിനെ പറ്റി കൂടുതൽ പഠിക്കണമെങ്കിൽ ക്ലാസ്സിൽ വരണോ?
ഫുള്ള് പഠിക്കണം. ഒന്നല്ലെങ്കിൽ ഇംഗ്ലീഷ് ബസ്സിൽ നമുക്ക് പഠിക്കാം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കറക്റ്റായിട്ട് അത്ര ക്ഷമയോട് കൂടിയിട്ട് പഠിക്കാൻ പറ്റുന്നവർക്ക് യൂട്യൂബ് ചാനലിൽ കൂടെ പഠിക്കാം.
ആ ഓക്കെ, നമുക്ക് എന്നാ ക്ലാസ്സിൽ പഠിക്കാം.
പക്ഷെ എന്തായാലും പഠിക്കണം.
കഴിഞ്ഞ പ്രാവശ്യമേ വാട്സപ്പിൽ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് ചില പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നേരത്ത് ഞാൻ I am done എന്ന് എഴുതി, എൻ്റെ ഫ്രണ്ട് I have done എന്ന് എഴുതി. അപ്പൊ ഞാൻ വിചാരിച്ചു, പഠിച്ചോനെ തെറ്റിയോ, ഞാൻ പറഞ്ഞു തെറ്റ് തെറ്റിയോ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം എല്ലാവരും ഉള്ള ഗ്രൂപ്പ് അല്ലേ. അപ്പൊ അതെന്താ, രണ്ടും ശരിയാണോ?
നൈനിഷ അപ്പങ്ങ് കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ ഉണ്ടായുള്ളൂ.
ആ
അപ്പോൾ I am done എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. ചിലപ്പോൾ ആ ഫ്രണ്ട് കുറച്ച് മുന്നേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ I have done, ആ ഞാൻ ചെയ്ത് കഴിഞ്ഞു, ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുന്നേ ചെയ്ത് കഴിഞ്ഞൊരു കാര്യം പറഞ്ഞതായിരിക്കും ആ കുട്ടി.
ആ
ആ കുട്ടിക്ക് ഇങ്ങനെ മടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ നേരത്തെ ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ, ആ
അപ്പോൾ I have done. Nainisha അപ്പൊ ഒക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പോയി ഒരു ആകാംക്ഷയിൽ പോയി പറഞ്ഞു I am done.
അതെ,
അപ്പോൾ കുറേ മുന്നേ ചെയ്താണെങ്കിൽ I have ഡണ്ണും, ചെയ്ത് കഴിഞ്ഞില്ലെങ്കിൽ I am done, തെറ്റൊന്നുമില്ല.
I have done, I am done. Okay. സാധാരണ നമ്മളിപ്പോൾ ഇന്ന് രാവിലെ, ഇന്ന് ഉച്ചയ്ക്ക്, ഇന്ന് രാത്രി അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ മലയാളം ഇംഗ്ലീഷിലേക്ക് ആക്കുമ്പോൾ ഇപ്പോൾ ഇന്ന് രാവിലെ ടുഡേ മോർണിംഗ്, ഏ ടുഡേ ആഫ്റ്റർനൂൺ അങ്ങനെയല്ലേ പറയാ?
അപ്പൊ ഇന്ന് എന്ന് പറയാനായിട്ട് ടുഡേ, ടുഡേ മോർണിംഗ് അങ്ങനെ പറയില്ല.
ആ ടുഡേ മോർണിംഗ്, ഇന്ന് രാവിലെ പറയില്ല.
നമ്മൾ ഈ ടുഡേക്ക് പകരമായിട്ട് ദിസ് എന്നാ പറഞ്ഞത്. നമ്മൾ മലയാളത്തിൽ ഇന്ന് രാത്രി എന്ന് ഇല്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക്, ഇന്ന് രാവിലെ എന്ന് പറയണേക്കാൾ കൂടുതൽ ഈന്ന് കൂട്ടി പറയാറുണ്ട്, ഈ രാത്രി അല്ലേ, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ ദിസ് എന്ന് യൂസ് ചെയ്യാം. ഈ ഇന്ന് എന്നുള്ള അർത്ഥത്തിന് this.
Okay,
അപ്പോൾ this morning ഇന്ന് രാത്രി, ഇല്ല സോറി ഇന്ന് രാവിലെ, this afternoon ഇന്ന് ഉച്ചയ്ക്ക്, this evening ഇന്ന് വൈകിട്ട്.
ആ ഇന്ന് ഉച്ചയ്ക്ക്.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, this night എന്ന് പറയില്ല.
അപ്പം നമ്മൾ ആ
ടു നൈറ്റ് നമ്മൾ കേട്ടിട്ടില്ലേ സീരിയൽസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ടു നൈറ്റ്, സിനിമയൊക്കെ വരുമ്പോൾ to night eight P M എന്നൊക്കെ പറഞ്ഞിട്ട്.
ടു നൈറ്റ്. ആ ഹാ ഹാ ആ അന്ന് നൈറ്റിനൊരു പ്രത്യേകത.
അപ്പം ഇന്ന് രാത്രി അങ്ങനെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇല്ല, ടു നൈറ്റ് എന്ന് നമ്മൾ പറയാം. Okay, this night, this night എന്ന് പറഞ്ഞു എന്ന് ഓർത്ത് തെറ്റൊന്നുമില്ല. പക്ഷെ നമ്മൾ പറയാ കുറച്ചും കൂടി അഡ്വാൻസ് ലെവലിൽ പറയാ ടു നൈറ്റ്, ഇന്ന് രാത്രി.
ടു നൈറ്റ് നമ്മൾ അഡ്വാൻസാ, അഡ്വാൻസ്ഡാ.
അപ്പോൾ ടുഡേ എന്ന് യൂസ് ചെയ്യരുത് കേട്ടോ. പകരം this morning, this afternoon, this evening, tonight.
ആ അപ്പൊ ടുഡേ മോർണിംഗ് ഒക്കെ തെറ്റാ?
തെറ്റെന്നൊന്നും പറയാനില്ല, പക്ഷെ നമ്മൾ അതാണ്
ആ അഡ്വാൻസ്ഡാ.
അതാണ് ശരി. ഇതുപോലെയുള്ളേ ഒരുപാട് കൺഫ്യൂഷൻസ് നമുക്ക് ഉണ്ടാവല്ലേ, ഒരുപാട് അറിയാത്ത കാര്യങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ അങ്ങനെ കൺഫ്യൂഷൻസ് എല്ലാം മാറ്റി നേരിട്ട് സംസാരിച്ചുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാവുന്നതാണ് കേട്ടോ. ഈ മാസം നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക. സോ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം.
എന്നെ പോലെ കുറേ മണ്ടത്തരങ്ങളൊക്കെ പഠിച്ചു വെച്ചവർക്ക് മാറ്റാൻ വേണ്ടി നമ്മുടെ സനം മിസ് ഭയങ്കര ഹെൽപ്ഫുള്ളാ. അപ്പൊ എല്ലാവരും വേഗം തന്നെ വന്ന് ജോയിൻ ചെയ്യുക.
Thank you.
English Bus. Learning Simplified.